ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്ത രണ്ട് എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പാർവതിയെ കാണാനായിട്ട് ഹോസ്റ്റലിലേക്ക് പ്രിയൻ്റെ മുറപ്പെണ്ണ് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ്റെ മുറപ്പെണ്ണ് പാർവതിയെ നേരിൽ കാണുകയാണ്. ഓ, ഇതായിരുന്നല്ലേ പാർവതി. ഭംഗിയുള്ള പെൺകുട്ടിയായിരിക്കുമെന്ന് തോന്നിയായിരുന്നു, പക്ഷെ ഇത്രയും സൗന്ദര്യമുള്ള പെൺകുട്ടിയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ പ്രിയൻ ചേട്ടനെ ചുരിദാർ ഇഷ്ടപ്പെട്ടില്ല, പകരം പാവാട ധാവണിയെ ഇഷ്ടപ്പെട്ടത്. എനിക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എന്താ എന്ത് പറയാനായിട്ടാ എന്നെ കാണാൻ വന്നത്? അങ്ങനെ പറയുന്നത് എന്തിനാ, നമ്മളൊരു കുടുംബക്കാരല്ലേ, കുറച്ചൊക്കെ സംസാരിക്കാനായിട്ടുണ്ട്. അത് പിന്നെ ആരുമില്ലാത്ത ഒരു ശാന്തമായിട്ടുള്ളൊരിടം നമുക്കെടുത്താലോ? എവിടെ പോയിരുന്ന് നമുക്ക് സംസാരിക്കാം, ഇവിടെ അങ്ങനെ വല്ല ഇടമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാർവതിയാണെങ്കിൽ ഈ കൊച്ചിനെയും കൊണ്ട് ക്യാൻറ്റീനിലേക്ക് പോവാണ്. അങ്ങനെ ഒരു ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ക്യാൻറ്റീനിലെ ചായ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പാർവതി, ഞാനിവിടെ വന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുട്ടിക്കാലം മുതലേ പ്രിയൻ ചേട്ടൻ എൻ്റെ ഭർത്താവായി തീരും എന്ന സ്വപ്നം കണ്ട് ജീവിച്ചവളാ. പെട്ടെന്നല്ലേ ഒരു സുപ്രഭാതത്തിൽ പാർവതി എൻ്റെ ചേട്ടൻ്റെ ജീവിതത്തിലോട്ട് വന്നത്. പിന്നീട് എൻ്റെ ആ സ്വപ്നങ്ങളെല്ലാം വെറും ഒരു പാഴ് സ്വപ്നമായിട്ട് മാറി. ഇത് പറയാനായിട്ടാണോ നിങ്ങളിവിടെ വന്നത്? എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് സ്ഥലം വരെ പോകണമായിരുന്നു. ആയിക്കോട്ടെ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. പറയാനുള്ളത് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ പോയിക്കോളാം. ഞാനിപ്പോൾ ചോദിക്കുന്നത് പാർവതിയോടാണ്. എന്താ പാർവതി നിങ്ങൾക്കിടയിൽ പറ്റിയത്? ഞാനിവിടെ വന്നത് വെറുതെ ഒന്നുമല്ല, എനിക്ക് ഒരാൾ ഊമക്കത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും പ്രിയൻ ചേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പാർവതിയെ അടർത്തി കളഞ്ഞുകൊണ്ട് ഞാൻ അവിടെ സ്ഥിരതാമസമാക്കണമെന്ന്. ഈ ഊമക്കത്ത് ആരാണ് അയച്ചത്, എന്തിനു വേണ്ടിയാണ് അയച്ചത് എന്ന ക്യൂരിയോസിറ്റി എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ കത്ത്. അതുകൊണ്ട് ഈ കത്തിൻ്റെ ഉടമയെ തേടി തന്നെയാണ് ഞാനിവിടെ വന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, കത്തോ? ഞാനൊരിക്കലും നിങ്ങൾക്കൊരു കത്തയച്ചിട്ടില്ല. അത് ശരി, പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴല്ലേ മറ്റൊരു ട്വിസ്റ്റ് ഇവിടെ നടക്കുന്നത് കാണുന്നത്. നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിരിക്കുന്നു. അപ്പം പിന്നെ ഇതയച്ചത് പാർവതിയാണോ അല്ലെങ്കിൽ കൈ പ്രിയൻ ചേട്ടനെ ഇഷ്ടമല്ലാത്ത വേറെ ആരെങ്കിലും ആണോ? ഇതൊക്കെ എനിക്ക് സംശയം വരികയാണ്. അതിനുള്ള ഉത്തരം കണ്ടെത്താൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്നത്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, നോക്ക്, എനിക്ക് നിങ്ങൾക്ക് ഇതുപോലൊരു കത്തയക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഒരിക്കലും ഇതുപോലൊരു കത്ത് അയച്ചിട്ടുമില്ല. ശരിയാണ്, ഞാൻ നിങ്ങളുടെ പ്രിയൻ ചേട്ടനെ പ്രണയിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ എൻ്റെ മനസ്സിൽ അതൊന്നുമില്ല. എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ് എനിക്ക് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. ഞാൻ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു. മൂന്ന് മാസത്തിനുള്ളിൽ പ്രിയൻ ചേട്ടനെ കല്യാണം കഴിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. ദയവ് ചെയ്ത് നിങ്ങളാണ് ഒന്നിക്കേണ്ടത്. അതുകൊണ്ടാ.
കുട്ടി ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം. ആഹാ, അങ്ങനെയാണോ? ഈ ഒരു തീരുമാനം പാർവതി എപ്പോഴാ മുതലാ എടുത്തത്? അത് പിന്നെ കല്യാണം കല്യാണക്കാര്യത്തെക്കുറിച്ചിട്ട് അമ്മ പറഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. പാർവതി, എനിക്ക് നിങ്ങളുടെ കണ്ണ് നോക്കിയാൽ അറിയാം നിങ്ങൾ പറയുന്നത് ശരിയാണോ നുണയാണോ എന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ വേണ്ടാന്ന് പ്രിയൻ ചേട്ടൻ പറഞ്ഞ നിമിഷം മുതൽ ഇനി ഒരിക്കലും ഞാൻ എൻ്റെ അമ്മായിയുടെ വീടിൻ്റെ പടി ചവിട്ടില്ല എന്ന് മനസ്സിൽ കണ്ടവളാ ഞാൻ. പക്ഷേ ഇങ്ങനൊരു കത്തെനിക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരോ എന്തോ എന്തോ എന്നോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താന്ന് ഞാൻ കണ്ടെത്തും. പിന്നെ പ്രിയൻ ചേട്ടൻ നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ അതിലേറെ പ്രിയൻ ചേട്ടനെയും. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളീ പറയുന്നതിനൊക്കെ മറ്റൊരു റീസൺ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും പാർവതിയാണെങ്കിൽ അവിടെ നിന്ന് തെന്നി മാറാൻ ശ്രമിക്കുകയാണ്. എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് തുളസി മനസ്സിൽ വിചാരിക്കുകയാണ്, പാർവതിയുടെ വർത്താനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് പാർവതി അയച്ച കത്തല്ല. അപ്പം ഈ കത്ത് അയച്ചിരിക്കുന്നത് മിക്കവാറും പാർവതിയെ സ്നേഹിച്ച kailash ആവാനാണ് സാധ്യത. എന്തായാലും വേറെ വഴിയിലൂടെ അതറിയണം എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതി ഭഗവാന്റെ അടുത്തിരുന്ന് എന്തോ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാരികൾ വന്നിട്ട് ചോദിക്കുക, എന്താടി നീ ഭഗവാനോട് എന്തെങ്കിലും ചോദിക്കുകയാണോ? എന്ത് ചോദിക്കാനായിട്ടാടി, എനിക്ക് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനായിട്ടൊന്നുമില്ല. ഇതേ ലീവ് ലെറ്ററാ. ലീവ് ലെറ്ററോ? എന്തിന്? അപ്പോൾ സൗന്ദര്യയോട് പാർവതി പറയുകയാണ്, അത് പിന്നെ ഈ ലീവ് ലെറ്റർ നീ കൊണ്ടുപോയിട്ട് പ്രിയൻ ചേട്ടൻ്റെ കയ്യിലേക്ക് കൊടുക്കണം, ഞാനിന്ന് വരില്ല അത് പറയാനായിട്ടാ. അതിനിപ്പോൾ എന്തിനാ നീ പറയുന്നേ? നീ വേണമെങ്കിൽ kailash സാറിനെ വിളിച്ച് പറഞ്ഞാൽ പോരെ, അദ്ദേഹം ലീവ് ലെറ്റർ ചോദിക്കില്ലല്ലോ നിന്നോട്. അല്ലെങ്കിൽ വേണ്ട, പ്രിയൻ ചേട്ടനോട് പറഞ്ഞാൽ പ്രിയൻ ചേട്ടൻ സമ്മതിക്കില്ലേ? നോക്ക്, ഇന്ന് മുതൽ kailash sir എൻ്റെ മുതലാളിയും പ്രിയൻ ചേട്ടൻ എൻ്റെ സൂപ്പർവൈസറും മാത്രമാണ്. ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ ലെറ്റർ അങ്ങ് കൊടുത്തിട്ട് പോവാട്ടോ. ഈ സമയത്ത് ജെന്നിഫർ പറയുകയാണ്, ഇത്രയും കാലം പ്രണയിച്ച ഒരാളെ നോക്കിയിട്ട് വെറും സൂപ്പർവൈസറാണെന്ന് പറയാൻ അവളെ കൊണ്ട് എങ്ങനെ പറ്റി? അപ്പോൾ മീര പറയുക, അവളിങ്ങനെ പറഞ്ഞ വാക്കേ നിനക്ക് മനസ്സിലാവുന്നുള്ളൂ, അവളുടെ മനസ്സ് കരയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാറു പാറുവിൻ്റെ ചേട്ടനെ വിളിക്കുകയാണ്. ചേട്ടാ, നമുക്കെന്തായാലും ചേട്ടൻ പണയം വെച്ച സ്വർണങ്ങൾ എടുക്കാം, നമുക്ക് ബാങ്കിലേക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ ചേട്ടത്തി, അതായത് ചേട്ടൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയൊക്കെ അവിടെ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചേട്ടത്തിയുടെ സ്വഭാവത്തിന് വല്ലാത്ത മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചേട്ടൻ പറയുകയാണ്, എന്തായാലും നിൻ്റെ ചേട്ടത്തി വായ തുറന്ന് എന്തെങ്കിലും നിന്നോട് പറയും, പറയുമ്പോൾ നീ വിഷമിക്കാനൊന്നും നിൽക്കണ്ട. ഇല്ല ചേട്ടാ, ഞാൻ വിഷമിക്കില്ല എന്ന് പറയുകയാണ്. നമുക്ക് പോയിട്ട് എടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ എടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ ചേട്ടത്തിയോട് റെഡിയാവാൻ പറയുകയാണ്. അങ്ങനെ ചേട്ടത്തിയാണെങ്കിൽ ഈ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. എന്താ നീ റെഡിയാവാത്തത്? ബാങ്കിൽ പോകണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ, നിങ്ങളുടെ പെങ്ങൾ വന്നിട്ടില്ലല്ലോ, അവൾ വരട്ടെ, അതിന് ശേഷം പോവാനായിട്ട് റെഡിയാവാന്ന് പറയുകയാണ്. ഞാനെന്തായാലും റെഡിയായി തന്നെയാണ് നിൽക്കുന്നത്, അവൾ വരട്ടെ, വന്നതിന് ശേഷം എന്താ വേണമെന്ന് തീരുമാനിക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു വീട്ടിലേക്ക് കയറി വരികയാണ്. ചേട്ടാ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് പാറു വിളിക്കുക കേട്ടോ. അപ്പോഴേക്കും ഈ പെണ്ണിൻ്റെ, അതായത് ഈ ആങ്ങളുടെ ഭാര്യയുടെ അച്ഛനും അമ്മയുണ്ടല്ലോ, അവർ പാർവതിയെ നോക്കുകയാണ് കേട്ടോ. പാർവതിയും അവരെ കാണുകയാണ്. അങ്ങനെ പാർവതിയെ കണ്ടതും ചേട്ടൻ പറയാണ്, വാ മോളെ കയറിയിരിക്ക്, നീ ഭക്ഷണം കഴിക്കുന്നോന്ന് ചോദിക്കുകയാണ്. വേണ്ട ചേട്ടാന്ന് പറയുകയാണ്. ഇത് പാർവതി പെങ്ങളാണെന്ന് ഈ അച്ഛനോടും അമ്മയോടും പരിചയപ്പെടുത്താണ്. ഈ സമയത്ത് അയാളൊരു ചിരി ചിരിച്ചിട്ട് പറയുകയാണ്, ഹാ, നമ്മുടെ നാട്ടിലുള്ള ശീലം ഈ പെൺകുട്ടി മറന്നിട്ടില്ല. പണ്ട് നമ്മുടെ നാട്ടിലും ഇതുപോലെ തന്നെയാണ്, ഞങ്ങളുടെ മുന്നിലിരുന്ന് ആരും ഭക്ഷണം കഴിക്കാനായിട്ട് തയ്യാറാവില്ല അല്ലേ കൊച്ചേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതായത് ഇവരത്രയും യോഗ്യതയില്ലാത്തവർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് ചേട്ടനങ്ങ് ദേഷ്യം വരികയാണ്. എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്? ഇത് എൻ്റെ വീടാ, എൻ്റെ വീട്ടിൽ നിങ്ങൾക്കുള്ള അതേ സ്വാതന്ത്ര്യം എൻ്റെ പെങ്ങൾക്കും ഉണ്ട്, നിങ്ങളിങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും അവിടുത്തെ പ്രശ്നം അങ്ങനെ അങ്ങ് തീരുകയാണ്. ഈ സമയത്ത് ആ അച്ഛൻ പറയുകയാണ്, മോളെ പാർവതി, നീ ഗാർമെൻറ്റ്സിൽ ഒന്നും പഠിക്കാത്ത പെൺകുട്ടിയാ നീ, എന്നിട്ട് വരെ നീ ഗാർമെൻറ്റ്സിൽ നിന്ന് ജോലി ചെയ്ത് നിന്റെ ചേച്ചിയുടെ കല്യാണം നടത്താനും പണയം വെച്ച് സ്വർണ്ണം കൊടുക്കാനായിട്ടും കഴിവുള്ളവളായി. അതുകൊണ്ട് തന്നെയാണ് നിന്റെ അച്ഛൻ തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്നതും. പക്ഷെ ഞങ്ങൾ തല താഴ്ത്തി നടത്തേ നടക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഞങ്ങളുടെ മോള് ഡിഗ്രി വരെ പഠിച്ചതാ, പക്ഷെ ഒരു ഗുണവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ കാർന്നോര് ഒരുമാതിരി ചിരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് കാർന്നോരുടെ ഭാര്യ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴാണ് എനിക്കിത്തിരി മനസ്സമാധാനമുള്ളതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ സ്വർണ്ണം കൊടുക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് ചേട്ടത്തിയുടെ മുഖത്തിന് യാതൊരു തെളിച്ചുമില്ല. അങ്ങനെ സ്വർണം കിട്ടുകയാണ്. ഈ സ്വർണം ഇട്ട് വരുമ്പോൾ നമ്മുടെ ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ ചേട്ടാന്ന് ചോദിക്കുകയാണ് പാറു. അപ്പോൾ ചേട്ടൻ പറയുകയാണ്, പിന്നല്ലാതെ ഇപ്പോൾ ഈ സ്വർണം നിന്റെ കൈ കൊണ്ടെടുത്തതാ, അതിട്ട് കഴിയുമ്പോൾ ചേച്ചിനെ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കുള്ളൂ, അതിലൊരു സംശയവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചേച്ചിയുടെ സ്വർണം കട്ടുകൊണ്ട് പോയില്ലായിരുന്നെങ്കിൽ പണ്ടേ ചേച്ചിയുടെ കല്യാണം നടന്നേനല്ലേ. എന്തായാലും എല്ലാത്തിനും ഓരോ സമയമുണ്ട്. അപ്പോൾ പാറു പറയുക, ചേട്ടാ ഇങ്ങനെയൊന്നും ഓർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും ചേച്ചിയുടെ കല്യാണം അന്ന് നടന്നിരുന്നെങ്കിൽ നല്ല രീതിയിൽ ചേച്ചി ജീവിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന ചേട്ടൻ്റെ കൂടെ ചേച്ചി സന്തോഷത്തോടു കൂടി ജീവിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പ് തന്നെയാണ്. എല്ലാത്തിനും ഓരോരോ സമയവും കാലമൊക്കെ ഇല്ലേ ചേട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേട്ടൻ്റെ ഭാര്യ പറയുകയാണ്, ആ അത് ശരി തന്നെയാണ് നീ പറയുന്നത്. നല്ലതോ കെട്ടതോ അല്ലെങ്കിൽ തെറ്റ് ചെയ്തോ അല്ലാതെയോ എനിക്ക് ഈ സ്വർണ്ണങ്ങളെല്ലാം എൻ്റെ കയ്യിൽ വന്നു പെട്ടു. ഇപ്പം അതേ കണ്ടോ, എൻ്റെ കയ്യിലത് നിലയ്ക്കാതെ പോയി. അതും ഒരു വിധി തന്നെയാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേട്ടൻ ചോദിക്കുകയാണ്, നീ എന്താ അങ്ങനെ പറഞ്ഞത്? എങ്ങനെ നിലയ്ക്കൂന്നാ? ഇതേ നല്ല രീതിയിൽ ഉണ്ടാക്കിയ സ്വർണ്ണമാണെങ്കിൽ നിലച്ചേനെ. ഇതതിന് പകരം എൻ്റെ അച്ഛനെ പറ്റിച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കട്ടുകൊണ്ട് വന്ന മുതലാ, അതെങ്ങനെ നിലയ്ക്കുന്ന നീ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവർക്കിടയിൽ ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയാണ്. ഈ സമയത്ത് പാർവതി ഇടപെടുകയാണ്. ദയവേത് നിങ്ങൾക്കിടയിൽ ഇതിൻ്റെ പേരിലൊരു വാക്ക് തർക്കം വേണ്ട, എന്തായാലും വാ, സ്വർണം കിട്ടിയല്ലോ, നമുക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേട്ടൻ്റെ ഭാര്യയുടെ മുഖത്തിന് ഒരു തെളിച്ചുമില്ല കേട്ടോ, അതായത് പാറുവിൻ്റെ നാത്തൂൻ്റെ മുഖത്തിന്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂവിന് നമ്മൾ നാളെ ചെയ്യത്തുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്ന തന്നെ വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ട് നാളെ വരാം. അതുവരെ ടാറ്റാ.